യുവാക്കൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള റാപ്പർ വേടൻ്റെ ഈ ഫ്ലാറ്റിൽ നിന്നും മയക്കുമരുന്ന്, ലഹരി പിടിച്ചിട്ടുണ്ടല്ലോ, കഞ്ചാവ് പിടിച്ചിരിക്കുകയാണ്. അത് എന്തായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നത്? വലിയ രീതിയിൽ തന്നെ ചലച്ചിത്ര മേഖല ഉൾപ്പെടെ യുവാക്കൾക്കിടയിൽ ഈ ലഹരി വർദ്ധിക്കുന്നുണ്ട്. ഇതിനെ തടയിടാൻ കഴിയുമോ?
തടയിടാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ഒരു ഹൈപ്പോത്തറ്റിക്കൽ ചോദ്യമാണ്. നാളെ എന്താണ് സംഭവിക്കുക, ഏത് വഴിക്കാണ് ലോകം പോവുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുന്ന, നമുക്ക് കുറയ്ക്കാൻ പറ്റും തീർച്ചയായിട്ടും, അതിൻ്റെ ലഭ്യത ഇല്ലാതാക്കാനും പറ്റും. ഇതിൻ്റെ പിന്നെ വലയത്തിൽ വീഴുന്നവരെ അറസ്റ്റ് ചെയ്ത് മാതൃകാപരമായി ശിക്ഷിക്കാനും പറ്റും. ലോകം എങ്ങോട്ടാണ്, ലോകഗതി എങ്ങോട്ടാണെന്ന് നമുക്കറിയാം. ഫാസ്റ്റായിട്ട് ചേഞ്ചിങ് ആണ്. ഈ തലമുറ മാറ്റം എന്ന് പറയുന്നത് പാരഡൈം ഷിഫ്റ്റാണ്. അതിന് വലിയ മാറ്റങ്ങളാണ്, അതിൻ്റെ കടൽ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് പെട്ടെന്നുള്ള മാറ്റങ്ങളാണ്. പുതിയ പുതിയ സംവിധാനങ്ങൾ വരുംതോറും പുതിയ പുതിയ മാറ്റങ്ങളിലേക്ക്. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വരുമ്പോൾ അതെന്തൊരു വലിയൊരു വിപ്ലവമാണ് നമ്മുടെ എല്ലാ രംഗങ്ങളിലും, തൊഴിൽ രംഗം ഉൾപ്പെടെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കതിൻ്റെ ഭാവി പ്രവചിക്കുക, ഫ്യൂച്ചർ ഷോക്കാണ്, വലിയ ഷോക്കിംഗ് ആയിട്ടുള്ള രീതികളിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് മാത്രമേ പറയാൻ കഴിയൂ.
കാരണം ഇത്രയും സ്വാധീനമുള്ള ഒരു യുവാവ് ഇപ്പോൾ കേരളത്തിലുണ്ടോ എന്ന് സംശയമാണ്.
ഇവിടെ ആ
രണ്ട് ദിവസം മുൻപായിരുന്നു തിരുവനന്തപുരത്ത് നിശാഗന്ധിയിൽ ഒരു പരിപാടി, സംഗീത വിരുന്ന് സംഘടിപ്പിക്കുകയും ആ പരിപാടിയിലേക്ക് ജനങ്ങളുടെ, പ്രത്യേകിച്ച് യുവാക്കളുടെ വലിയ ഒഴുക്കായിരുന്നു. പോലീസിന് പോലും നിയന്ത്രിക്കാൻ കഴിയാതെ പിന്നീട് അധികൃതർ ഇടപെട്ട് ആ പരിപാടി തന്നെ നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അത്രയ്ക്ക് കഴിവുള്ള ഒരു യുവാവ്, അത്രയ്ക്ക് യുവാക്കളെ സ്വാധീനിക്കാൻ കഴിവുള്ള ഒരു യുവാവിൻ്റെ കയ്യിൽ നിന്നും ഇത്തരത്തിൽ കഞ്ചാവ് പിടിച്ചു എന്ന് പറയുമ്പോൾ എന്ത് സന്ദേശമാണ്? അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നല്ല, അദ്ദേഹത്തിൻ്റെ ഈ ഫ്ലൈറ്റിൽ നിന്നും കഞ്ചാവ് പിടിച്ചു എന്ന് പറയുമ്പോൾ എന്ത് സന്ദേശമായിരിക്കും ഈ യുവാക്കൾക്ക് നൽകുക?
ഞാനൊരു കാര്യം പറയാം, എനിക്കൊരത്ഭുതവും ഇക്കാര്യത്തിൽ തോന്നിയിട്ടില്ല. കല, കവിത അല്ലെങ്കിൽ സംഗീതം, ഇതൊക്കെ ആത്യന്തികമായിട്ട് രണ്ട് സോഴ്സുകൾ നിന്ന് വരുന്നത്. ഒന്ന് ഇൻറ്റേർണൽ, മറ്റൊന്ന് എക്സ്റ്റേണൽ. ഇൻറ്റേർണൽ എന്ന് പറയുന്നത് വേർഡ്സ് വർത്ത് പറഞ്ഞതുപോലെ total recollection of emotions, powerful, ആവർത്തിക്കാം, spontaneous overflow of powerful emotions recollected in tranquillity. അദ്ദേഹത്തിൻ്റെ രണ്ട് വാക്യങ്ങൾ ചേർത്ത് ഞാൻ പറഞ്ഞതാണ്, ഒന്നുകൂടെ പറയാം. സ്പോണ്ടേനിയസ് പറഞ്ഞ് നൈസർഗികമായിട്ട്, ഓവർഫ്ലോ പുറത്തേക്കുള്ള ഒഴുക്ക്, ഓഫ് പവർഫുൾ വളരെ ശക്തമായ, ഇമോഷൻസ് വികാരങ്ങൾ, റിക്കളക്റ്റഡ് ഇൻ ട്രാങ്ക്വിലിറ്റി. കവിയെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. ഒരു കവി തൻ്റെ ഓർമ്മയിലുള്ള കാര്യങ്ങൾ ആ സമയത്തല്ല, പിന്നെ ഏതോ ഒരു കാലത്ത് ഓർത്തെടുക്കുകയും അതൊരു powerful and overflow of spontaneous emotion, പെട്ടെന്ന് സ്വാഭാവികമായി തന്നെ അതിൻ്റെ ഒരു കുതിച്ചു പായലുണ്ടാവുകയും ചെയ്യും. അതാണ് കവിത അല്ലെങ്കിൽ കലയായിട്ട് വരുന്നത്. ഒന്ന്.
രണ്ടാമതായിട്ട് നമുക്ക് എക്സ്റ്റേണലായിട്ട് നമ്മുടെ ഈ ഡോപ്പമിൻസിൻ്റെ ഒരു പ്രവർത്തനം അവിടെ വരുന്നുണ്ട്. ഈ കലാപ്രവർത്തനം നടത്തുമ്പോൾ നമുക്കല്ലാതെ തന്നെ ഈ കഞ്ചാവ് തുടങ്ങിയ ഉപാധികൾ ഉപയോഗിച്ചുകൊണ്ട് ഡോപ്പമിൻസിനെ ജനറേറ്റ് ചെയ്തുകൊണ്ട് ഒരു തരം സുഖതമായ അവസ്ഥയിൽ നമുക്കെത്താൻ പറ്റും. ആ അവസ്ഥയിൽ നമ്മൾ ചിലപ്പോൾ ഭ്രാന്ത് പറയും, തെറി പറയും, അതിൻ്റെ കൂടെ ചിലപ്പോൾ വളരെ ഭാവനയുള്ള പാട്ടുകളും എഴുതുകയും ചെയ്യും, ചിലപ്പോൾ താളത്തിലത് പാടുകയും ചെയ്യും. കള്ളൂര്യന്മാരൊക്കെ പാടുന്നത് കണ്ടിട്ടില്ലേ? അത് എക്സ്റ്റേണലി ജനറേറ്റഡ് ആണ്, ഇൻറ്റേർണലി ജനറേറ്റഡ് അല്ല, ഒറിജിനേറ്റഡ് അല്ല. അങ്ങനെ രണ്ട് തരത്തിൽ കലകളുണ്ടാവാം. ഇവിടെ ഇപ്പോൾ വേടൻ്റെ കാര്യത്തിൽ വേടൻ കിരൺ മുരളിയുടെ കാര്യത്തിൽ രണ്ടാമത്തേതാണ് സംഭവിച്ചത്. അതാണത് വളരെയധികം ടേസ്റ്റ്ഫുള്ളായിട്ട് അഭിരുചികരമായിട്ട് ഈ പൊതുജനത്തിന് തോന്നിയതെന്നും തോന്നുന്നുണ്ട്. നമ്മൾക്കറിയാം, ഹിപ്പി കാലം എന്നും പറഞ്ഞൊരു കാലമുണ്ടായിരുന്നു നമ്മുടെ സമൂഹത്തിൽ. നിരാശരായിട്ടുള്ള യുവതീ യുവാക്കന്മാർ കുളിക്കാതെ നനയ്ക്കാതെ വസ്ത്രങ്ങൾ വൃത്തിയായി കഴുകാതെ ഇങ്ങനെ കൂട്ടം കൂടി മുടി വളർത്തി താടി വളർത്തി നിരാശയുമായിട്ട് നടന്നിരുന്നത്. അവരുടെ പ്രധാനപ്പെട്ട സ്രോതസ്സെന്ന് പറയുന്നത് ഈ മയക്കുമരുന്നുകൾ തന്നെയായിരുന്നു. മയക്കുമരുന്നിൻ്റെ അടിമകളാണ് മാരിജുവാന ഉൾപ്പെടെയുള്ള വസ്തുക്കളുടെ ഉപയോഗം. അവരും ധാരാളം സൃഷ്ടികൾ നടത്തിയിട്ടുണ്ട്. വാസ്തവത്തിൽ ഉത്തരാധുനിക സാഹിത്യം എന്ന് പറയുന്നത് പോലും അതിൻ്റെ ഒരു ഉൽപ്പന്നം തന്നെയാണ്. ഇപ്പോൾ സാഹിത്യകാരന്മാരൊക്കെ ക്ഷോഭിച്ചാലും വേണ്ടില്ല, അങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട്. പിന്നെ ഇതുകൂടാതെ പലരും സ്വന്തമായിട്ട് ഈ കഴിവുകളുള്ളവർ പോലും ക്രമേണ ഇത്തരം എക്സ്റ്റേണലായിട്ടുള്ള സാധനങ്ങളുടെ, അതായത് മയക്കുമരുന്നിൻ്റെ മദ്യത്തിൻ്റെയൊക്കെ അടിമകളായി തീർന്ന സാഹിത്യകാരന്മാരുണ്ട്. കാരണം അവരുടെ will power വളരെ കുറവാണ്. ഇതിനോട് പിടിച്ചു നിൽക്കാൻ അവരുടെ ചെറിയ ദുർബലമായ മനസ്സിന് കഴിയാതെ വരും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തിരുവനന്തപുരത്ത് തന്നെ കവിതകളുമായിട്ട് തെരുവിലൂടെ നടന്നിരുന്ന എ അയ്യപ്പൻ എന്ന് പറയുന്ന വളരെ വിഖ്യാതനായിട്ടുള്ള പ്രതിഭാശാലിയായിട്ടുള്ള കവി. വി കെ എന്ന് പറയുന്ന ആ മഹാനായ നമ്മുടെ ഏറ്റവും വലിയ ഒരു നർമ്മ സാഹിത്യകാരൻ, ഹാസ്യ സാഹിത്യകാരനും മദ്യത്തിന് വളരെയധികം അടിമപ്പെട്ട ഒരാളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സർഗചേതനയിൽ നല്ല ഒന്നാന്തരം സൃഷ്ടികളാണ് വന്നിട്ടുള്ളത്. പല കവികളും പത്രപ്രവർത്തകരും സാഹിത്യകാരന്മാരും ഒക്കെ ഇതിന് അടിമകളായിട്ടുണ്ട്. പലരുടെയും ജീവിതം നശിച്ചു പോയിട്ടുണ്ട്. പത്രപ്രവർത്തകരുടെ പേര് എടുത്ത് ഞാൻ പറയുന്നില്ല. ഇപ്പോഴും അഡിക്റ്റായിട്ടുള്ള ഈ മദ്യത്തിൻ്റെ ടാങ്കുകളായിട്ടുള്ള മദ്യത്തിൻ്റെ ടാങ്കറുകളായിട്ടുള്ള ധാരാളം ആൾക്കാരുണ്ട്. മയക്കുമരുന്നിലേക്ക് അവർ തിരിഞ്ഞിട്ടുണ്ടോ എന്നറിയത്തില്ല. നമ്മുടെ സമൂഹത്തിൻ്റെ ഈ ക്രിയാത്മകമായ കഴിവുള്ളവരെ ഒക്കെ വളരെ ദോഷകരമായിട്ട് ബാധിക്കുന്ന ഒന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇവരെ മാത്രമല്ല ഇവരെ മാത്രമല്ല ചെറുപ്പക്കാരെ കുട്ടികളെയൊക്കെയും ബാധിക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് എം എൻ ഗോവിന്ദൻ നായരുടെ കാലത്ത്, അതുകൊണ്ടൊരു നാൽപ്പത് ഇരുപത് അറുപത് വർഷങ്ങളോളം മുമ്പ്, അല്ലെങ്കിൽ അമ്പത് അരനൂറ്റാണ്ട് മുമ്പ് എം എൻ ഗോവിന്ദൻ നായർ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ മകൻ ഡൽഹിയിൽ പഠിക്കാൻ വിട്ടതാണ്. മിടുക്കനായിട്ടുള്ള സുന്ദരനായ എം എൻ ഗോവിന്ദൻ നായരുടെ സുന്ദരനായ മകൻ എൽ എസ് ഡി എന്ന് പറയുന്ന ഈ മയക്ക് എൽ എസ് ഡി എന്ന് ആ പേരാദ്യമായിട്ട് കേൾക്കുക എന്ന്, ആ എൽ എസ് ഡി എന്ന് പറയുന്ന മരുന്നിൻ്റെ ഉപഭോഗം മൂലം മരിച്ചു.
Kerala സമൂഹം ഞെട്ടിയൊരു സന്ദർഭം. പിന്നിപ്പോൾ ഈ മയക്കുമരുന്നിൻ്റെ വേട്ട ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ആദ്യമായിട്ടാണ് നമ്മുടെ ശ്രദ്ധയിൽ ഇത്രയും വലിയ വലിയ ശക്തിയോടുകൂടി ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും സിനിമാ സംവിധായകരെ, ഒരു ക്യാമറാമാൻ ഇപ്പം നിരീക്ഷണത്തിലാണ്, സിനിമാ നടന്മാർ. ഒരു സിനിമാ നടൻ പാതിരാത്രിയിൽ വെളുപ്പാങ്കാലത്ത് ആവശ്യപ്പെടുന്ന എനിക്കിപ്പോൾ കഞ്ചാവ് കിട്ടിയേ പറ്റൂ. കാരണം അങ്ങനൊരു അവസ്ഥയിലേക്ക് അവരെത്തിക്കുന്നത് ഡിപ്പെൻഡൻസി എന്ന് പറയും. അത് കിട്ടിയില്ലെങ്കിൽ അവർക്ക് മരിക്കുന്നത് പോലെ തോന്നും. ആ മരിക്കുന്നത് പോലെ തോന്നുന്ന വെപ്രാളത്തിനിടയിൽ ഇത് കിട്ടിയില്ലെങ്കിൽ അച്ഛനെയും അമ്മയും കണ്ട് അവരെ കൊല്ലുന്ന ഒരു മാനസിക വിഭ്രാന്തിയിലേക്ക് അവരെത്തും, ഒരുതരം ഭ്രാന്തിലേക്ക് അവർ പോകും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം. ജീവിതം തന്നെ നശിക്കുകയാണ് ഇതിൻ്റെ അടിമയാൽ. ആ അപ്പോൾ ചെറിയ തോതിൽ തുടങ്ങിക്കഴിഞ്ഞാലും പിന്നത് അളവ് കൂട്ടിക്കൂട്ടി വന്നിട്ട് അവസാനം ഇത് സമൂഹത്തിന് തന്നെ ഒരു വലിയ ശല്യമായിട്ടൊരു സാമൂഹിക വിരുദ്ധ പ്രവൃത്തിയായിട്ട് മാറിക്കൊണ്ട് ഇവരെ കൊലപാതകങ്ങൾ വരെയാക്കും.
ഇത് എല്ലായിടത്തും ലഭിക്കുന്നത് കൊണ്ടായിരിക്കുമോ ഇങ്ങനെ ഉപയോഗം കൂടുന്നത്?
ലഭ്യത ലഭ്യത വളരെ സുലഭമാണ് ഈ സാധനം എന്നുകൊണ്ട് ലഭ്യത തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ രണ്ടാമതൊരു കാര്യമുണ്ട്, ഇപ്പോൾ സ്വർണത്തിന് വലിയ മാർക്കറ്റില്ല. മാർക്കറ്റ് ഇല്ലാതാവാൻ കാര്യം എന്താ? പെട്ടെന്ന് വില ഉയരുന്നു, പെട്ടെന്ന് താഴോട്ട് പോകുന്നു. ഇങ്ങനെ അസ്ഥിരമായിട്ടുള്ളൊരു വിലയുള്ളതുകൊണ്ട് അതിൻ്റെ കമ്പോളത്തിലെ അതിൻ്റെ ക്രയവിക്രയം ആരും ഏറ്റെടുക്കാൻ തയ്യാറാവുന്നില്ല. കാരണം അത് വലിയൊരു റിസ്ക്കാണ്. പക്ഷേ ഈ ഹൈബ്രിഡ് കഞ്ചാവ് എന്ന് പറയുന്ന സാധനം ഇന്ന് മാർക്കറ്റിൽ സ്വർണത്തിൻ്റെ സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. രഹസ്യമായിട്ടാണെങ്കിലും നോക്കണം, അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഏറ്റവും വില കിട്ടുകയും ഉറപ്പായിട്ട് വില കിട്ടുമെന്ന് ഉറപ്പുള്ള ഉള്ളതും അതുപോലെ തന്നെ ഇതുപോലെ കഞ്ചാവ് വേട്ട നടക്കുമ്പോൾ ഈ ഹൈബ്രിഡ് കഞ്ചാവിൻ്റെ വില കുത്തനെയും കൂടുകയാണ്. അപ്പോൾ ഇത് കച്ചവടം ചെയ്യുന്നവർക്ക് വൻ ലാഭമാണ് ഈ സാധനം, വലിയ പ്രിയമേറിയ വസ്തുവാണ്. ഈ ഹൈബ്രിഡ് കഞ്ചാവുമായിട്ടാണ് നമ്മുടെ രണ്ട് സംവാ സംവിധായകരെ, മൂന്നാമതൊരു ക്യാമറമാനെ ഒക്കെ പിടികൂടുകയും ചോദ്യം ചെയ്യുകയും അന്വേഷിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലിയ അപകടകരമായിട്ടുള്ള, നമ്മൾ ഹൈബ്രിഡ് വാഹനങ്ങളെക്കുറിച്ച് പറയുന്നു, മറുവശത്ത് അതിൻ്റെ കച്ചവടം ഒന്നും നടക്കുന്നില്ല. പക്ഷേ ഈ ഹൈബ്രിഡ് കഞ്ചാവ് വലിയ ഡിമാൻഡിലാണ്. അത് കൂടുതലും നമ്മുടെ സിനിമാ മേഖലയിലുള്ളവരിലേക്കാണ്, കലാകാരന്മാരിലേക്കാണ് എത്തുന്നത്. അവരിലെ കലാകാരന്മാരെ നശിപ്പിക്കുക മാത്രമല്ല, അവരെ ആരാധിക്കുന്ന സമൂഹത്തെ കൂടിയാണ് നശിപ്പിക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ ഗൗരവം വളരെ വർദ്ധിക്കുന്നത്. നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന അർബുദമാണ് ഈ സാധനമെന്ന് പറയാൻ ഒട്ടും മടിക്കേണ്ട കാര്യമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.